12.06.2025 രാവിലെ 9 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ ചെറിയ അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നു, ഈ വരുന്ന 15-ാം തീയതി വരെ പണിക്കാരും പോകാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആരും പണിക്ക് പോയിട്ടില്ല. പക്ഷേ ഇത് രാവിലെ ഏകദേശം വെളുപ്പിന് 5 മണി 6 മണി സമയമൊക്കെ പണിക്ക് പോയ വള്ളങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വരുന്നത് തട്ടുമടിക്കാർ തന്നെയാണ്. നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കുട്ടിച്ചൂര വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ എടുത്ത് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന്. പക്ഷേ ഇന്നലത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2 മണിയായപ്പോഴേ നമ്മുടെ കടപ്പുറം എല്ലാം ഒതുങ്ങിയ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ആളുകളെല്ലാം കണ്ട സീസൺ തുടങ്ങി ഇന്ന് 12 ദിവസമായിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മീനുകൾക്ക് ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. അതായത് മീൻ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇത്രയും വിലയെന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മീൻ കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അവരോട് തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. ചേട്ടാ, നിങ്ങളാണ് പറഞ്ഞത് മീൻ കഴിക്കണ്ടെന്ന്, പക്ഷേ എന്താണ് ഇപ്പോൾ ഇത്രയും മീനിന് വില പോകാനായിട്ട് കാരണം? അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് ചോദിക്കണേ. അപ്പോൾ നമ്മുടെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വരുന്ന ഈ തട്ടുമടിക്കാരില്ലേ, ഇവർക്ക് എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് നോക്കാം. അതുപോലെ റോള് വലകൾ, രാവിലെ പണിക്ക് പോകുന്ന റോള് വലകൾ, അവർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങൾക്ക് കുറച്ച് നവര മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കര സൈഡിലൊക്കെ ആണ് ഏകദേശം 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, ഏകദേശം ഒരു 5 കിലോമീറ്ററിൻ്റെ അകലെ പോയിട്ടാണ് ഇവർ കുറച്ച് കുറച്ച് മീനൊക്കെ കൊണ്ടുവരുന്നത്. കാരണം കാറ്റ് വന്നാലും ഇവർക്ക് ഓടി രക്ഷപ്പെടാം, ആ കണക്കിനാണ്. അപ്പോൾ നേരെ നമുക്ക് വള്ളത്തിനടുത്ത് പോയിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളും എന്തൊക്കെ മീനാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഡേറ്റ് മറക്കണ്ട, 12.06.2025 രാവിലെ 9 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളാണ്. ഓക്കെ, എന്നാൽ നേരെ നമുക്ക് വള്ളത്തിനടുത്തോട്ട് പോവാം. ഇത് റോള് വലയാണ്, തത്താള മീൻ. ഇത് പുതുപ്പെന്ന് പറയുന്ന മീനാണ്. ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവിടെ മീനുകൾ വളരെ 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 കുറവാണ് കേട്ടോ. എന്നാലും ഉള്ള മീൻ ഞാൻ കാണിച്ചു തരാം. അടുത്ത് കാണിക്ക്.
ഒന്നെടുത്ത് കാണിച്ചോടി. ഇങ്ങനെ തൂക്ക് കാണിച്ചോടി.
തോണ്ടിക്കണ അടിക്കും. കല്ലങ്കണ,
ഇതാണ് കല്ലങ്കണ.
കല്ലങ്കണ കേട്ടോ.
ഇതാ ഇനി വളർന്നു വരണം കണ.
ആ, വളർന്നു വരണം, ചെറിയ സൈസാണ്. പിന്നെ കറുത്ത ക്ലാത്തി വെച്ചോളി, കറുത്ത ക്ലാത്തി ഉണ്ട്.
മാമനൊരു ഫോട്ടോ എടു.
ഇയാൾ നാട്ടിലെ ഇയാളാണ്.
ആ ഓമ്പോളോ എന്തെങ്കിലും ഉണ്ടോ വെള്ളത്തിൽ? ഒരു രക്ഷയില്ല. എത്ര നഷ്ടം വരും?
ഒരു 1500 രൂപ.
കരസൈഡാണ് പണിക്ക് പോയത്, കരസൈഡാണ് പണിക്ക് പോയത് അല്ലേ? ഒരു 1000 1500 നഷ്ടം വരുമെന്നാണ് പറയുന്നത്.
ഇനി ഇയാൾക്ക് വണ്ടി കൂലി 200 രൂപ വണ്ടി കൂലി കൊടുക്കണം ഇയാൾക്ക്.
ആ,
ക്വാർട്ടറിന് പൈസ കൊടുക്കണം.
തമിഴ്നാട്ടിൽ നിന്നാണ് പണിക്ക് വന്നത്. ഇത് ഏത് റോൾ വിലയല്ലേ? റോൾ വിലയാണ്.
500 500 500 500 രൂപ. ചേച്ചി എവിടെ നോക്കി? 500 500 550 550 രൂപ 550 രൂപ 550 രൂപ 550 രൂപ 550 രൂപ 550 50 550 രൂപ 600 രൂപ 600 രൂപ 600 രൂപ 600 രൂപ 600 650 650 രൂപ 650 രൂപ 650 രൂപ. പൈസ
50, 650, 50, 650, 50, 650, 50, 650, 650. ഇവിടെ നിന്ന് മേടിക്കും.
4050 4000 പൈസ ഉണ്ട്. 100 രൂപ 100 രൂപ 500 550 50 4550 550 500 600 650 4650 650 4650 4650 4650 4650 കൂട്ടിണ്ടാ.
ചേട്ടാ, എന്ത് മീൻ എന്തെങ്കിലും ഉണ്ടോ?
ഒരു 3 മണി കൂട്ടാൻ വെച്ച് 150 രൂപ ചൂട്.
150 ചൂരേ വരത്തുള്ളൂ. 3 മടി കൂട്ടായിട്ട് അല്ലേ?
3 മണി കൂട്ടി 150.
150 ചൂര വരുമെന്നാണ് പറയുന്നത്. ഇത് 3 മടി കൂടെ ചിലവ് എത്ര വരും ചേട്ടാ?
3 മണിയും കൂടെ
20,000 രൂപ ചിലവ് വരും. ആകെ ഉള്ളത്
150 ചൂട്. ഇത് അഞ്ചാമത്തെ ഉള്ളി.
150 ചൂര, അഞ്ചാമത്തെ പുള്ളി, ചെറിയ സൈസ് ചൂരയാണ്.
30 എണ്ണ വെച്ച് 30 എണ്ണ വെച്ച്.
30 എണ്ണം വെച്ചാണ് ലേലത്തിൽ കൊടുക്കുന്നത്.
ആ കൂട്ടുകാർ
2700, 2700, 2700, 2700, 2700, 2750, 2750, 2750, 2750, 2750 രൂപ. 2750, 2750, 2750, 2750 കൂട്ടിയണ്ടാ.
മീനൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വരുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ശരിക്കും മീനാണെന്ന് പറഞ്ഞ് വരാൻ നിൽക്കരുത്. ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനിൽ, ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 മണിയായപ്പോഴത്തേക്കും നമ്മുടെ കടപ്പുറം ഒതുങ്ങിയ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വരാനായിട്ട്. 15-ാം തീയതി വരെ പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കര സൈഡ്, അവരുടെ ജീവിത പ്രശ്നമായത് കാരണം കര സൈഡായിരിക്കും. 3-4 കിലോമീറ്ററിൻ്റെ ഉള്ളിലോട്ട് പോയായിരിക്കും ഇവർ ഈ മത്സ്യബന്ധനം നടത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക, കുട്ടിച്ചൂര ഇന്നലെ ഒരു അംശം പോലും ഇവിടെ ഇല്ലായിരുന്നു. അത് ഏതായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കണം. ഓക്കെ, എന്നാൽ ഇന്നത്തെ അവസ്ഥ ഇത് തന്നെയാണ്.
ആളുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, മീനുകളൊന്നുമില്ലാതെ. കുറച്ച് കുറച്ച് മീനുകളുടെ ലേലം വിളിയാണ് നമ്മൾ കണ്ടത്. മീനുകളുടെ വിലയെന്ന് പറഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന വിലയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് മീനിന് ഇത്രയും വില പോകാനായിട്ട് കാരണം എന്താണെന്ന് പറഞ്ഞാൽ വേറെ മീനുകളില്ലാത്തത് കാരണമാണ്. വേറെ ഒരുപാട് മീനുകളുണ്ടെങ്കിൽ മീനിന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വില കുറയും. പക്ഷേ മീനുകളില്ലാത്തത് കാരണം ഉള്ള മീനിന് അത്രയും വിലയാണ് കേട്ടോ. ഇനി ഇതിനെയൊക്കെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഇവരെങ്ങനെ മുതലാക്കും? അതാണ്. രാവിലെ ഒരു കൂട്ടം നെത്തോലി 4500 രൂപയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഈ 4500 രൂപയുടെ നെത്തോലി ഏകദേശം ഒരു മുക്കാൽ കുട്ടേക്ക് വരത്തുള്ളൂ ഇപ്പോഴുള്ള ഒരു കണക്കിന്. ഇവരെങ്ങനെ വിറ്റ് മുതലാക്കുമെന്ന് ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ലേലംവിളി കാണിക്കുമ്പോൾ ഈ കടപ്പുറത്ത് മീനിൻ്റെ ലേലംവിളി ആയിരിക്കത്തില്ല നമ്മുടെ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്കും. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കച്ചവടക്കാരോട് വന്ന് ബാർഗിൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടി കൂടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വള്ളങ്ങൾ കരപ്പണിക്ക് അയലയാണ്, ചെറിയ അയല, ചെറിയ സൈസ് അയലയാണ് കൊണ്ടുപോകുന്നത്. റോള് വലകളൊക്കെ പണിക്ക് പോയിട്ട് വരുന്നവരാണ് കേട്ടോ. റോള് വല കര സൈഡിലൊക്കെ കൊണ്ട് വിട്ടിട്ട് പണിക്ക് പോയിട്ട് വന്നവരാണ്. ഇവർക്ക് ചെറിയ സൈസ് അയില ഉണ്ട്. ഓരോ മീനെ തിരഞ്ഞാണ് മാറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. പുതുപ്പുണ്ട്, അയില ഉണ്ട്, കുറ്റാവുണ്ട്. 4-5 സൈസ് മീനുകളാണ്. മീനുകൾ കുറവ് തന്നെയാണ്. 6-7 ആളാണ് ഓരോ വള്ളത്തിലൊക്കെ പണിക്ക് പോകുന്നത്. മണ്ണെണ്ണ, പെട്രോൾ, ഓയിൽ, ഇവരുടെ ചിലവ് ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ഷെയർ കിട്ടുമെന്നും കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. ഓക്കെ എന്നാ.